BJP യോഗത്തിൽ നിന്ന് പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ വിട്ടുനിൽക്കുകയാണ്.
PK Krishnadas, AN Radhakrishnan, MT Ramesh എന്നിവർ യോഗത്തിന് എത്തിയില്ല എന്നതാണ് ഇപ്പോൾ അറിയുന്നത്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായിട്ട്. പ്രദീപ്, കെ സുരേന്ദ്രന്റെ ഭാഷയിൽ ഇതൊക്കെ ചവറ് വാർത്തകളായിരിക്കും, പക്ഷേ വിട്ടുനിൽക്കുന്ന നേതാക്കൾ എന്തു പറയുന്നു എന്ന് കൂടി കേൾക്കണമല്ലോ. എന്തുകൊണ്ടാണ് വിട്ടുനിൽക്കുന്നത് എന്നും എന്താണ് സൂചനകൾ?
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം BJPയിലെ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടെയാണ് ഇന്ന് നേതൃയോഗം kochi യിൽ തുടങ്ങിയത്. പാർട്ടിയിലെ മുതിർന്ന മൂന്ന് നേതാക്കളായ PK Krishnadas, MT Ramesh, AN Radhakrishnan എന്നിവരാണ് നേതൃയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. പാർട്ടി നേതൃത്വത്തോടുള്ള, പ്രത്യേകിച്ച് K സുരേന്ദ്രനോടുള്ള മാനസികമായ അകൽച്ചയാണ് ഇത്തരത്തിൽ വിട്ടുനിൽക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. AN Radhakrishnan ഇന്ന് എറണാകുളം ജില്ലയിൽ തന്നെ പിറവത്ത് മറ്റൊരു സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പിറവത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അതേസമയം മറ്റു നേതാക്കൾ എവിടെയാണ് എന്നത് വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി BJPയിൽ നടന്നു വന്നിരുന്ന വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ചും മറ്റും പ്രതികരണം ആരാഞ്ഞെങ്കിലും വ്യക്തമായൊരു മറുപടി പലയിടത്തുനിന്നും കിട്ടിയിട്ടില്ല. BJPക്കെതിരെ മാധ്യമങ്ങൾ നൽകുന്നത് വെറും ചവറ് വാർത്തകളാണ് എന്നായിരുന്നു K സുരേന്ദ്രന്റെ പ്രതികരണം. മാധ്യമങ്ങളെ പരിഹസിക്കുകയും ക്ഷോഭിക്കുകയുമാണ് അദ്ദേഹം ചെയ്യുന്നത്. മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഒന്നും ഉണ്ടാകില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പരാജയത്തെക്കുറിച്ച് എന്തുകൊണ്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ള ഒരു മറുചോദ്യമാണ് K സുരേന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതേസമയം പാർട്ടി ഇതുവരെ തന്നെ ഏൽപ്പിച്ച എല്ലാ കടമകളും നിർവഹിച്ചിട്ടുണ്ട് എന്ന ആ ഒരു നിലപാടാണ് ശോഭാ സുരേന്ദ്രന്റേത്. മാത്രവുമല്ല, പാലക്കാട് നഗരസഭയിൽ നിലവിൽ ഉള്ളതിനേക്കാൾ ഒരു സീറ്റെങ്കിലും കൂടുതൽ പിടിക്കാൻ UDFന് കഴിയുമോ എന്ന് ചോദിച്ച് പ്രതിപക്ഷ നേതാവിനെ അവർ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. അടുത്ത തവണ പാലക്കാട് നഗരസഭ UDF പിടിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം പാലക്കാട്ട് മത്സരിച്ച
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ kochi യിൽ നടക്കുന്ന BJP നേതൃയോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് MT രമേശും AN രാധാകൃഷ്ണനും PK കൃഷ്ണദാസും അടക്കമുള്ള നേതാക്കൾ.
PK Krishnadas. ഇനി നമുക്ക്